മറന്നു കാണില്ല നവംബർ മാസത്തിൽ കേട്ട് നടുങ്ങിപ്പോയൊരു മോഷണ വാർത്ത. കണ്ണൂർ വളപട്ടണത്തെ വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് 267 പവനും 1 കോടി രൂപയും നിമിഷങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമായി പോയ കഥ. ദൂരേക്ക് ചിന്ത പോയെങ്കിലും അന്വേഷണം കിലോമീറ്ററുകൾക്കുള്ളിൽ തന്നെ പോലീസ് നിർത്തി. കാരണം അയൽവാസി ലിജേഷ് ഒറ്റയ്ക്ക് നടത്തിയ കവർച്ചയെന്ന് അന്നേ വ്യക്തമായിരുന്നു. രണ്ടാമതൊന്നുകൂടി അയാൾ അവിടെ എത്തിയില്ലായിരുന്നുവെങ്കിൽ തെളിവ് അതേപടി കിട്ടില്ലായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ വിട്ട ലിജേഷിനെ ഇന്ന് തെളിവെടുപ്പിനായി എത്തിച്ചു. തൊണ്ടി മുതൽ സൂക്ഷിച്ച ലിജേഷിന്റെ വീട്ടിലും കവർച്ച നടന്ന വീട്ടിലുമായിരുന്നു തെളിവെടുപ്പ്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭവനഭേദന കേസിലാണ് പ്രതി ലിജേഷിനെ വീട്ടിലെത്തിച്ചും ഒപ്പം തന്നെ ഈ മോഷണം നടന്ന അഷ്റഫിന്റെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തിയത്. ഈ കേസിൽ 267 പവനും 1 കോടി 21 ലക്ഷം രൂപയുമാണ് പ്രതിയായ ലിജേഷ് തൊട്ടടുത്തുള്ള വ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നിന്നും കവർന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ഈ സംഭവം. അതായത് 19-ാം തീയതി അഷ്റഫ് മധുരയിലെ ആ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോകുന്നു. അങ്ങനെ കല്യാണത്തിന് പോയ സമയത്ത് ആണ് തൊട്ട് ഇപ്പോ ഇതാണ് ലിജേഷിന്റെ വീട്. ഈ ലിജേഷിന്റെ വീടിനോട് ചേർന്ന് ഏതാണ്ട് 20 മീറ്റർ മാത്രം അപ്പുറത്താണ് ഈ അഷ്റഫിന്റെ വീട്. അപ്പൊ ലിജേഷ് ഇവിടെ നിന്നും അഷ്റഫിന്റെ വീട്ടിലേക്ക് പോയി. അഷ്റഫിന്റെ വീട്ടിൽ 19-ാം തീയതി അഷ്റഫ് വീട്ടിൽ നിന്ന് പോകുന്നു. 20-നും 21-നും ഇവിടെ നിന്നും ആ വീട്ടിലെത്തി മോഷണം നടത്തുകയാണ് ഉണ്ടായത്. നാട് തന്നെ ഞെട്ടിത്തെറിച്ച ഒന്നാണ്. കാരണം ഇത്രയും വലിയ തുകയും ഇത്രയും വലിയ സ്വർണവുമാണ് മോഷണം അപ്പോൾ ഏതായാലും അതുമായി ബന്ധപ്പെട്ട പിന്നീട് വലിയ രീതിയിൽ ചോദ്യം ചെയ്യൽ നടത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ലിജേഷിന്റെ വീട്ടിനുള്ളിൽ ലിജേഷിന്റെ ഒരു മുറിയിൽ ആ കട്ടിലിനടിയിൽ പ്രത്യേക അറകൾ നിർമ്മിച്ചാണ് ഈ പണവും സ്വർണവും ഒക്കെ തന്നെ സൂക്ഷിച്ചിരുന്നത്. CCTV ദൃശ്യങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി പ്രതിയിലേക്ക് എത്തിച്ച പ്രധാനപ്പെട്ട ഘടകം. കാരണം ഒരു അയൽവാസി ഇങ്ങനെ ഒരു മോഷണം നടത്തുമെന്ന് കരുതിയിരുന്നില്ല. മാത്രമല്ല ഇയാൾ ആ സമയത്ത് അന്നത്തെ ദിവസം മോഷണം നടന്ന ദിവസം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതൊക്കെ പോലീസിന് നിർണായക തെളിവുകളായി കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ ഇവിടെ എത്തി വീട്ടിലെത്തിയാണ് അന്ന് പിടികൂടുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്.
പ്രതി കൃത്യം നടന്ന സ്ഥലം, അതുപോലെ തന്നെ കൃത്യം നടത്തിയ രീതിയെക്കുറിച്ചൊക്കെ ഉള്ള തെളിവെടുപ്പ് പ്രതിയെ കൊണ്ട് സ്ഥലത്ത് കൊണ്ടുചെന്ന് തെളിവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിയുടെ ഇൻട്രോഗേഷൻ ഇനിയും നടത്താനുണ്ട്. ഇപ്പം നടത്തിയിടത്തോളം ഇല്ലേ ബാക്കി പെൻഡിങ്ങുള്ള തെളിവുകളാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിയായ ലിജേഷ് മറ്റൊരു കേസിൽ കൂടി പ്രതിയായി മാറുന്നു. നേരത്തെ തെളിയപ്പെടാതെ കിടന്ന കീച്ചേരിയിലെ മോഷണ കേസിൽ കൂടി ഇയാൾ പ്രതിയാണെന്ന് പിന്നീട് ഫിംഗർ പ്രിന്റ് കണ്ടെത്തി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ കേസിൽ കൂടി ഇയാളുടെ തെളിവെടുപ്പ് നടത്താനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം. കണ്ണൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.